കല്യാണിക്കുട്ടി എവിടെ?
കല്യാണിക്കുട്ടി എവിടെയെന്ന്?
കല്ലൂന് പൊട്ട് തൊട്ട് മാലയിട്ട് സുന്ദരിയാവണോ? ആന്ന് തലയാട്ടി.
കല്യാണിക്കുട്ടിക്കൊരു പൊട്ടു തൊടണ്ടേ, പൊട്ടു കുത്തി സുന്ദരിയായി മാലയിടണ്ടേ.
ചക്കരക്കുട്ടിക്ക് ഇത് കഴിച്ചാനുള്ള പാപ്പല്ല. ദേ സാരി മേടിച്ചോണ്ട് പോണു. നോ, കുറുമ്പ് കാണിക്കരുത്.
ദേ, ദേ പൊട്ടു തൊട്ടെ.
കല്യാണിക്കുട്ടി നല്ല കുട്ടിയല്ലേ? ആ പൊട്ട് പഠിച്ചേ. പൊന്നേ പൊന്നം വിളി നിന്നെ കാണാൻ കണ്ണായിരം വിണ്ണിന് എന്നെ ഒന്ന് പൊട്ടോടാൻ സമ്മതിക്കോ?
പൊട്ടുകുത്തടി പുടവ ചുറ്റടി
ഞാൻ തൊടാ, ഞാൻ തൊടാ.
ചോ, അമ്മയുടെ സാരിയും പോയി അമ്മേനെ.
ഏ കല്ലുന്റെ തനി സ്വഭാവം പുറത്തു തുടങ്ങി. നോ, ഗുഡ് ഗേൾ അല്ലേ? ദാ ദാ ദാ.
തങ്കമേ നിന്നെയൊരുക്കാൻ കൊതിക്കുന്നു പൊൻവെയിൽ.
ആ സുന്ദരിമണി.
പൊട്ടുതൊട്ട കിളിയെ തട്ടിമുട്ടി പറന്നെൻ തൊട്ടു തൊട്ടു നിന്നാട്ടെ എൻ തമ്പുരാട്ടി നീയൽ.